എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡ് വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള എപ്പിസോഡാട്ടോ. ആർക്കായാലും ഒന്ന് കണ്ടാലൊന്ന് കണ്ണൊന്ന് നനയും. ആ സംഭവം എന്താ വെച്ചാല്, നമ്മളെ അലീന ഇത് അറിഞ്ഞ് എന്ത് ആ വലിയൊരു രഹസ്യം ബാലചന്ദ്രമേനോൻ അറിഞ്ഞിട്ടുണ്ട്. ആ രഹസ്യം അറിഞ്ഞതിന്റെ പേരിലാണ് ഈ വീട്ടിൽ നടക്കുന്ന ഇപ്പത്തെ ഈ ഒരു സംഭവ വികാസങ്ങളെന്നൊക്കെ. അങ്ങനെ അലീന ആ റൂമിൽ നിന്ന്, ബാലചന്ദ്രമേനോന്റെ റൂമിൽ നിന്ന് വല്ലാതെ കേട്ടതോടെ പുറത്തേക്ക് വരികയാണ്. പൊട്ടിക്കരയാണ്. പൊട്ടിക്കരയാ പറഞ്ഞാല് ഈ സീരിയലിൽ അലീന എങ്ങനെ കരഞ്ഞിട്ടുണ്ടാവില്ല, ആദ്യം കരച്ചില കരയാണ്. അപ്പൊ ഈ കരയാൻ മെയിൻ കാരണം അവളെ ഓർക്കുന്നുണ്ട്. അവളെ വളർത്തമ്മ ബ്രിജിതാമ്മ കയ്യിലിങ്ങനെ വെച്ചിട്ട് ഒരു വാക്ക് പറയുന്ന സംഭവം ഉണ്ടല്ലോ. അതായത് ഈ കുടുംബം ഒരിക്കലും അറിയരുത്, ഈ കുടുംബം ഇങ്ങനെ ഈ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബം ഇല്ലാണ്ടാവും, അപ്പോൾ ഒരിക്കലും ഈ കുടുംബം അറിയരുതെന്ന് അലീനെ കൊണ്ട് വാക്ക് പറയിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ വാക്ക് കൊടുക്കുന്നതും അലീന അങ്ങോട്ട് പറയണേ, ഒറ്റയ്ക്ക് പറയണേ, ആ വാക്ക് തെറ്റി, താൻ കാരണമാണ് ഈ കുടുംബം ഇത്രയും വലിയൊരു അവസ്ഥയിലേക്ക് വന്നതെന്ന് അലീന മനസ്സിലാക്കിയതോടാണ് അലീന പൊട്ടിക്കരയുന്നത്. അപ്പൊ ബാലചന്ദ്രമേനോൻ അങ്ങനെ വളരെ ഇമോഷണൽ ഇങ്ങനെ അവിടെ അങ്ങനെ ആ റൂമിൽ നടക്കുകയാണ്. പെട്ടെന്ന് സാറേന്ന് വിളിക്കുകയാണ്. അപ്പൊ ബാലചന്ദ്രമേനോൻ നോക്കും. ബാലചന്ദ്രമേനോന്റെ മുന്നിലേക്ക് വന്ന് അലീന നേരത്തെ കരഞ്ഞതിനെക്കാട്ടും കൂടുതലായിട്ട് പൊട്ടിക്കരയാണ്. സങ്കടം സഹിക്കാൻ വയ്യ. ബാലചന്ദ്രമേനോൻ കണ്ടിട്ട് നിർത്തി, കരച്ചിൽ നിർത്തി എന്നൊക്കെ പറയും. അലീന എന്ത് ചെയ്യും, ബാലചന്ദ്രമേനോന്റെ കാലിലേക്ക് വീണിട്ട് കാല് തൊട്ട് മാപ്പ് പറയും. ബാലചന്ദ്രൻ എണീക്കുക പറയും. അപ്പോ നമുക്കറിയാം ഒരു അച്ഛന്റെ ഒരു സ്നേഹമാണ് അവിടെ നിന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോ എന്തിനാ കാരണം ചോദിക്കും. അപ്പോ ഞാൻ കാരണമല്ലേ ചോദിക്കും. അപ്പം ബാലചന്ദ്രമേനോൻ പറയും, ഈ കാരണമല്ല, ഇപ്പോ ഞാനിപ്പോ ഒരു ഭർത്താവാണ്, ഏതൊരു ഭർത്താവിനും സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണിത്. പക്ഷേ അല്ലെങ്കിൽ ഏതൊരു ആണിനും സഹിക്കാൻ പറ്റാത്തത്. പക്ഷേ ഞാൻ എന്നോട് ക്ഷമിച്ച് പറയാൻ കാരണം എന്റെ സ്നേഹമാണ്. ഈ കുടുംബത്തെ വളരെ കരുതലോടെയാണ് നോക്കുന്നത്, എന്റെ മക്കളെ, എന്റെ ഭാര്യയെ, ഈ കുടുംബത്തെ മൊത്തം. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്നോട് ക്ഷമിച്ച്, എനിക്ക് എന്നോട് ഒരു കുഴപ്പമില്ല. എന്നോട് ക്ഷമിച്ചിട്ടില്ലെങ്കിൽ എന്നെ നേരത്തെ ഞാനിപ്പോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവൂലേ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോ അതെനിക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അവസാനം പറയും, ആ താക്കോൽ എടുത്തിട്ട്, താക്കോൽ എന്നാ ഇനി നിനക്ക് വേണമെങ്കിൽ പോവാം, പോവാതിരിക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈയാണ് ഇവിടുത്തെ എന്റെ ഒരു ബാക്ക് ബോൺ, അതായത് എന്റെ ഒരു ഊന്നുവടി എന്ന് പറയുന്നുണ്ട്. ഈ ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. ഈ പോയി കഴിഞ്ഞാൽ എന്റെ ഇപ്പം കാണുന്ന സ്വഭാവത്തിനെക്കാട്ടും വളരെ മോശമായ സ്വഭാവമായിരിക്കും, എന്റെ പ്രതികരണം എങ്ങനെ ആവൂല, അത് വളരെ മോശമായിരിക്കും. വൈജയന്തിയെ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്കും കൂടി അറിയില്ല. അപ്പൊ ഈ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കുറച്ചുകൂടിയൊക്കെ ഇങ്ങനെ പോയി പോയി കഴിഞ്ഞാൽ വൈജയന്തിയോട് ക്ഷമിക്കാൻ പറ്റിയേക്കാം. അപ്പൊ ആ ഒരു മുന്നറിയിപ്പ് നൽകും ബാലചന്ദ്രമേനോൻ. അപ്പൊ ആകെ അലീനെ പെട്ടില്ലേ പറയാൻ കാരണം അലീനെ പോയി കഴിഞ്ഞാൽ സ്വന്തം അമ്മയ്ക്കാണ് പണി കിട്ടുക. അപ്പൊ അലീന താഴത്തേക്ക് ഇറങ്ങി വരാണ്. വൈജയന്തിന്റെ മുഖത്തേക്ക് കരയാണ്. വൈജയന്തി നോക്കിയിട്ട് എന്തിനാ കരയണ്?
മൂപ്പരെന്തെങ്കിലും പറഞ്ഞോ, ചെയ്തോ, അടിച്ചോ? അപ്പൊ ആ ഒന്നും ഇല്ല അറിയും. ഇവളൊന്നും മിണ്ടാണ്ടിരിക്കും. ഞാൻ വേഗം പോ. എന്നിട്ട് ആ ഡോറ് തുറക്കും. പോ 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 പറയും. അപ്പോൾ അലീന ഞാൻ പോവില്ല, കരഞ്ഞോണ്ട് എന്നോട് പോകണ്ടെന്ന് പറയും, എന്നോട് മാപ്പ കണ്ട വൈജയന്തിന്റെ കാലൊക്കെ പിടിക്കാനൊക്കെ പോകും. വൈജയന്തി പോ, ഇറങ്ങി പോന്നൊക്കെ പറയും. അങ്ങനെ വൈജയന്തി അവസാനം കൈ നീട്ടി ഓളൊന്നൊരു കാരണക്കുറ്റിക്കൊന്ന് അടിക്കാൻ നോക്കുമ്പോൾ മോളിന്ന് ബാലചന്ദ്രമേനോൻ മതി, തൊട്ട് വരുത്, ഞാനാ പറഞ്ഞത് ഓളോട് പോകണ്ടെന്ന്, ഇതിന്റെ വീടാണ് പറയും. അപ്പോൾ വൈജയന്തി അവിടെ നിൽക്കും. പിന്നെ കാണിക്കുന്നത് നമ്മളെ മനുവിന്റെ വീടാണ്. അപ്പോൾ ഇവിടെ ഇവർ നല്ല സന്തോഷത്തിൽ ഇങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഈ രാജീവൻ പറയുന്നു, രാജീവിന് കോള് വരാണ്, നമ്മളെ ഇവരെ വൈജയന്തിന്റെ കോള് വരാണ്. അപ്പോൾ എന്തായിരിക്കും, ഓള് പോയിരിക്കും. വൈജയന്തി അറിയും ഓള് പോണില്ല, രാവിലെ തൊട്ട് പോവാന്നൊക്കെ വിചാരിച്ചാ ഞാൻ രാവിലെ ഡോർ തുറന്നിട്ട് പോവേനി, പക്ഷെ ഓള് പോണില്ല. മുകളിലേക്ക് ബാലചന്ദ്രമേനോന്റെ അടുത്ത് പോകുമ്പോൾ ബാലചന്ദ്രമേനോൻ എന്തോ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പോകാത്തത്. മുമ്പേ ഞാൻ കൊണ്ട് വരാറ്, അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ ഇപ്പുറത്തെ സീൻ, ആ ഫോൺ വിളിച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് ബാലചന്ദ്രമേനോൻ വരാ, എന്റെ ആ ഊച്ചാള് ബ്രദർ എവിടെ, രാജീവ് എവിടെ, അവനോട് വരാൻ പറ, അവനെ പേടിച്ച് മടലിരിക്കണല്ലേ ഞാൻ കേട്ടോ, അവനോട് വരാൻ പറ, ഞാൻ വെയിറ്റ് ചെയ്യാന്ന് പറയാറ്. പിന്നെ കാണിക്കുക മനുവിന്റെ അവിടെയാണ്. അപ്പൊ മനുവും രാജീവിനൊക്കെ നമ്മളെ ഒരു വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള സംഭാഷണമാണ്. അപ്പം മനു പറയും, നിങ്ങളിപ്പോൾ അവിടെ എടുത്തു ചാടി പോകണ്ട, ഒരു വലിയ പ്രശ്നത്തിലേക്ക് ഇതാക്കണ്ട, നമുക്ക് സംസാരിക്കാം, ഞാൻ പോയിട്ട് അവളോട് സംസാരിക്കട്ടെ, ഞാൻ പോയിട്ട് അലീനോട് സംസാരിച്ചാൽ ഓള് പോകുന്നൊരു പ്രതീക്ഷയുണ്ട്, ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ രാജീവിന് കാര്യം മനസ്സിലാവും, അവൻ പറഞ്ഞ ശരിയുണ്ട് പറയും. അപ്പോൾ രാജീവ് ചോദിക്കും അങ്ങനെ അല്ലെങ്കിൽ, അപ്പോൾ മനു പറയും അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാം, അത് ഞാൻ സംസാരിക്കാറ്. അങ്ങനെ ഈ മനു നമ്മളെ വൈജയന്തിന്റെ വീട്ടിലേക്ക്, ബാലചന്ദ്രമേനോന്റെ വീട്ടിലേക്ക് വരുന്ന കാറെടുത്ത് ഇങ്ങനെ വരുന്നു. കാറിൽ നിന്ന് ഇറങ്ങി നടന്ന് ഇങ്ങനെ വരുമ്പോൾ വൈജയന്തി ഇങ്ങനെ ഡോറിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് നിന്നിട്ട് എന്താ മനു ചോദിച്ചു, അല്ല ഞാനൊരു ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി വന്നറിയും. എന്റെ ഒത്തുതീർപ്പൊക്കെ മതി, ഞാൻ കുറെ കേട്ടാണ്, ഈ പോ, ഈ രാജീവ് വന്നിട്ട് പറയും. ആ ഒരു ഇതിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതായത് വളരെ സംഘർഷമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ആ ഒരു കുടുംബവും ആ ഈ സീരിയലും, അതായത് ഇതിന്റെ കഥകളും കഥാപാത്രങ്ങളും ഒക്കെ പോവുകയാണ്. ഇനി അങ്ങോട്ടൊക്കെ ഓരോ ദിവസം എപ്പിസോഡ് ഗംഭീരമായിട്ടും 131-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇനി ബാക്കി അടുത്ത എപ്പിസോഡിൽ നമുക്ക് നാളെ പറയാം കേട്ടോ. Okay, good bye.